അങ്ങനെ നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെ കുറിച്ചാണ് നമ്മുടെ മുടിയനും ശരണ്യയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിലെ ഓരോരുത്തരുടെ ക്യാരക്ടറിനെ കുറിച്ചും ഗെയിമിനെ കുറിച്ചും മുടിയൻ സംസാരിക്കുന്നുണ്ട്. രതീഷ് ചേട്ടൻ എന്ന് പറയുന്നത് ആൾ കോമഡി ആണെങ്കിലും ഒരു ഉളുപ്പുമില്ലാത്തൊരു മനുഷ്യനാണ് ഈ രതീഷ് ചേട്ടൻ. കണ്ടന്റ് ഉണ്ടാക്കാൻ അയാൾക്ക് നന്നായിട്ട് അറിയാം. അയാൾക്ക് ഈ ഗെയിമിനെ കുറിച്ചും കുറച്ചൊക്കെ അറിയാം. പക്ഷേ ഫുൾ മണ്ടത്തരാണെന്നും നമ്മുടെ മുടിയൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിനെ കുറിച്ച് പറയുന്നത്, ജാസ്മിനെ കുറിച്ച് തൊലിക്കട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് ഗെയിമിനെ കുറിച്ച് അവൾക്ക് നന്നായിട്ടറിയാം. എവിടെ പ്രതികരിക്കണം, എന്ത് പ്രതികരിക്കണം എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ജാസ്മിനും ഗബ്രിയും സൈലൻ്റാണ്. അതുകൊണ്ട് തന്നെ അവരെ സൂക്ഷിക്കണം. ഗബ്രി ഒരു പൊട്ടനല്ല എന്നും നമ്മുടെ മുടിയൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശരണ്യയ്ക്ക്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവരുടെ ഈ തരത്തിലുള്ള ആറ്റിറ്റ്യൂഡും അവരുടെ ഗബ്രീനും ജാസ്മിൻ്റെയും വർത്താനമൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് ശരണ്യ തുറന്ന് തന്നെ പറയുന്നുണ്ട്. അവർ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ മുടിയൻ പറയണത് ഇതൊക്കെ വെറും ഫേക്കാണ്. ഗെയിമിനെ കുറിച്ച് പക്ക അവർ പുറത്തുനിന്ന് മനസ്സിലാക്കിയിട്ട് വന്നിട്ട് തന്നെയായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്, അല്ലാതെ ഇതൊന്നും ഒറിജിനൽ അല്ല എന്ന് നമ്മുടെ മുടിയൻ പറഞ്ഞ് നമ്മുടെ ശരണ്യയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ നന്നായി ഒരു ഗെയിം പ്ലാൻ വന്നു കഴിഞ്ഞാൽ, ഇവർ പുറത്താകുന്ന മനസ്സിലായി കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ഗെയിം പ്ലാൻ എല്ലാം മാറ്റും. അതോടെ കാണാം നമുക്ക് ഈ ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയൊക്കെ പ്രണയം. അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ വെറുതെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെയും ഗബ്രിയൊക്കെ സൂക്ഷിക്കണമെന്നാണ് നമ്മുടെ മുടിയൻ ശരണ്യയ്ക്ക് ശരണ്യയോട് പറഞ്ഞു കൊടുക്കുന്നത്.